ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ജിസേൽ വീണ്ടും മേക്കപ്പൊക്കെ ഇട്ടു ഇങ്ങനെ ഒരുങ്ങിപ്പോയതിൻ്റെ ഒരു ടിഷ്യൂ പേപ്പർ നമ്മുടെ അനുമോള് കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ. അനുമോള് പറയുന്നു ഇത് ജിസേലിൻ്റെ ആണെന്ന്, ജിസേൽ പറയുന്നത് ഇത് എൻ്റെ അല്ലെന്ന്, ജിസേൽ തിരിച്ചു പറയുന്നു ഇവിടെ എൻ്റെ പുറകെ നടക്കുക, എന്നെ എന്തിനാ ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന്. അത് ശരിയാണ് കേട്ടോ. കാര്യം അനുമോൾക്ക് ഒരൊറ്റ ഗെയിമേ ഉള്ളൂ, അത് ജിസേലാണ്. ജിസേൽ അല്ലാതെ വേറൊരു ഗെയിം അനുമോൾക്ക് അവിടെ ഇല്ല. ബാക്കിയുള്ള എല്ലാവരോടും ജിസേൽ കളിച്ച് ചിരിച്ച് നടക്കും. ആകെ ഒരു ഗെയിം ഉള്ളത് അത് ജിസേലിനോട് തന്നെയാണ് കേട്ടോ. അത് നല്ലൊരു കാര്യം, ആരെങ്കിലും കൂടെ ഒക്കെ ഗെയിം കളിക്കുന്നുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ അപ്പം ജിസേൽ തിരിച്ചു പറയുന്നുണ്ട്, നിൻ്റെ ചുണ്ട് ഇങ്ങനല്ല, നിൻ്റെ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഉണ്ടെന്ന്. അത് കറക്റ്റ് കാര്യമാണ് കേട്ടോ. കാര്യം ഞാൻ പല പ്രാവശ്യവും ഇത് പറയാറുണ്ട്, എൻ്റെ പല വീഡിയോസിലും ഞാൻ പറയാറുണ്ട്. കാര്യം അനുമോൾ നന്നായിട്ട് കണ്ണൊക്കെ എഴുതി പിരിവൊക്കെ എഴുതിയിട്ടുണ്ട്, ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ജിസേലിൻ്റെ അത്രയും മേക്കപ്പ് ഇവർക്ക് ആർക്കും ഇല്ലെന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒട്ടും മേക്കപ്പ് ഇല്ലാതെ അവിടെ നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് പറയുന്നത് നമ്മുടെ ബിൻസിയാണ്. ബിൻസിക്ക് വലിയ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. ആ സമയം ഒട്ടുമിക്ക ആളും ഇട്ടിട്ടുണ്ട്. അവരെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലും നല്ല രീതിയിൽ ഒരുങ്ങി നടക്കുന്നത് നമ്മുടെ അനുമോൾ തന്നെയാണ്. അനുമോൾ നല്ല രീതിയിൽ കണ്ണൊക്കെ എഴുതി പിരിവൊക്കെ തൊട്ടിൻ്റെ ഇടയ്ക്ക് ചന്ദനക്കുറിയൊക്കെ ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതൊന്നും ഇട്ടൂടല്ലോ, അങ്ങനെ ഒരു മേക്കപ്പും പാടില്ലല്ലോ. അപ്പം ചന്ദനക്കുറിയൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത്? അപ്പം പൗഡർ ആണെങ്കിലും എന്താണെങ്കിലും അത് എടുത്തോണ്ട് വന്ന് ഇടുന്നതാണല്ലോ. അത് കുടുംബ പ്രേക്ഷകർ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചന്ദനക്കുറി ഇട്ട് വന്നിരിക്കുകയാണെന്ന് അന്ന് ആദിലയും നൂറേയും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ മേക്കപ്പുകളൊക്കെ നമ്മുടെ അനുമോളും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരുപാട് കൂടുതലായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുന്ന രീതിയിൽ ചെയ്യുന്നത് അത് ജിസേൽ തന്നെയാണ്. കാര്യം ജിസേൽ, എനിക്ക് തോന്നുന്നു ജിസേലിന് മേക്കപ്പ് ഇല്ലാതെ ഒരു ജീവിതം ഇല്ലെന്ന് തോന്നുന്നു. എന്തെങ്കിലുമൊക്കെ ഇട്ടില്ലെങ്കിൽ ജിസേലിന് ഒരു കോൺഫിഡൻറ്റും ഇല്ല. കാര്യം ഇവരൊക്കെ ഈ ജനിച്ചപ്പം മുതലേ ഇട്ട് തുടങ്ങിയ ആൾക്കാരാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് മേക്കപ്പിനോട് ഇത്രയും ഒരു എന്താ പറയുക ഒരു ആക്രാന്തം ഉണ്ടാവുമോ? ഒരു പൊട്ട് പോലും ഇല്ലാതെ അവിടെ എനിക്ക് തോന്നുന്നു നിൽക്കുന്നൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിൻസിയാണ്. ബിൻസിക്ക് ഞാൻ വലിയ മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ. ബാക്കി മിക്ക ആളുകളും അത്യാവശ്യം അവിടെ അവിടെ ഇവിടെയൊക്കെ പോയി തൊട്ടൊക്കെ ഇടുന്നുണ്ട്. അത് ബിന്നിയാണെങ്കിലും അനുമോളാണെങ്കിലും ശൈത്യയാണെങ്കിലും ഒക്കെ ഇതേപോലെ ആദിലയുടെ നൂറുടെ കയ്യിൽ നിന്നും നവീൻ്റെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ചിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ പ്രൊമോയിൽ കാണുന്നുണ്ട്, എനിക്ക് തോന്നുന്നു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് മുഖം തുടച്ചിട്ടിട്ട ആ ടിഷ്യൂ ആണെന്ന് തോന്നുന്നു കേട്ടോ. അത് നിറച്ച് മേക്കപ്പ്. അതിനുശേഷം നമ്മുടെ അനുമോളും ആര്യനും ശൈത്യയും കൂടെ ആ ജിസേലിൻ്റെ ബെഡൊക്കെ തപ്പി നോക്കുന്നുണ്ട്, ആ ഡ്രോ ഒക്കെ വലിച്ചു നോക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ആ പ്രൊമോയിൽ കാണുന്നത്. എനിക്ക് തോന്നുന്നു ജിസേലിന് വീണ്ടും പണിയാകും. കാര്യം ജിസേലിൻ്റെ കയ്യിൽ വീണ്ടും ഉണ്ട് കേട്ടോ, ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നു. അതായത് ഡ്രസ്സിനെക്കാളും കൂടുതൽ മേക്കപ്പ് സാധനങ്ങളാണ് ജിസേൽ കൊണ്ടുവന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ജിസേലിൻ്റെ കയ്യിൽ നിന്ന് ഇനിയും സാധനങ്ങൾ കണ്ടുപിടിക്കും. ഇത് അടുത്ത ആഴ്ച എന്തായാലും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല റോസ്റ്റിങ്ങിനുള്ള വകയാണ്. മാത്രമല്ല ജിസേൽ ഈ ഒരു കാരണം കൊണ്ട് പുറത്താകുമോ എന്നും അറിയില്ല. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ ജിസേൽ.
അത് എന്തായാലും എടുത്ത് തന്നെ പറയണം. നല്ല രീതിയിൽ ഗെയിം കളിക്കും. ടാസ്ക് ആണെങ്കിലും അവിടുത്തെ മറ്റ് പല ആക്ടിവിറ്റീസ് ആണെങ്കിലും ആരെങ്കിലും അടുത്ത് വല്ല പറയുന്ന കാര്യങ്ങളാണെങ്കിലും അത് തുറന്ന് സംസാരിക്കുകയും ചെയ്യും, നല്ല രീതിയിൽ ടാസ്ക് കളിക്കുകയും ചെയ്യും. ആ കാര്യത്തിൽ അനുമോള് വളരെ വീക്കാണ്. ടാസ്ക്കൊക്കെ അത്യാവശ്യം കളിക്കുന്നുണ്ട്, പക്ഷേ ആരെങ്കിലും അടുത്ത് ഒരു കാര്യം തുറന്ന് സംസാരിക്കാൻ അനുമോൾക്ക് ഭയങ്കര പേടിയാണ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു എനിക്ക് പുറത്ത് നെഗറ്റീവ് ആകുമോ എന്നുള്ളൊരു ധാരണ അനുമോൾക്കുണ്ട്. കാര്യം പല കാര്യങ്ങളും ആരെങ്കിലും വല്ലതും വല്ലതും പറഞ്ഞാൽ അനുമോൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആ സമയത്ത് ചിരിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് പിന്നീടായിരിക്കും ഇതിന് പ്രതികരിക്കുന്നത്. അപ്പോഴത്തേക്ക് സമയമെല്ലാം കഴിഞ്ഞു പോകും. ആ സമയത്ത് അത് അനുമോൾക്ക് തന്നെ അത് നെഗറ്റീവായിട്ട് വരികയും ചെയ്യും. എന്തായാലും നോക്കാം എന്തായിരിക്കും അനുമോൾ ഇനി കണ്ടുപിടിക്കാൻ പോകുന്നതെന്ന്. കണ്ടു തന്നെ അറിയാം അല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.